Hi, welcome to kitchen and drive. ഇന്ന് ഞാനൊരു പായസമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ സേമിയ വെച്ചിട്ടുള്ള പായസമാണ് ഉണ്ടാക്കുന്നത്. ഇത് റോസ്റ്റഡ് സേമിയാണ്. റോസ്റ്റഡ് അല്ലാത്ത സേമിയ നമുക്ക് എടുക്കാം. ഈ പായസം എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കണമെന്നൊക്കെ എളുപ്പം, എല്ലാവരും വേഗം പായസം ഉണ്ടാക്കാം. വേഗം നമ്മൾ സേമിയ എടുത്തിട്ടൊരു പായസം ഉണ്ടാക്കും അല്ലേ? പക്ഷേ ഇത് നമുക്കൊരു പിന്നെ ഒരു പ്രത്യേക പായസമാണ്. നമ്മൾ പാലല്ല ഉപയോഗിക്കുന്നത്, തേങ്ങയുടെ പാലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. തേങ്ങയുടെ പാല് എടുക്കണം, ശർക്കര ഉരുക്കി വെക്കണം. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഈ സേമിയ പായസം ഉണ്ടാക്കണമെന്ന് നോക്കാം. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഒരു ചൂടായ പാനിലേക്ക് കുറച്ച് നെയ്യ്, നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച സേമിയ ഒന്ന് വറുത്തെടുക്കുക. ആദ്യം തന്നെ നമ്മൾ അത് ചെയ്യുക. ഇത് റോസ്റ്റഡ് ആണ്, എന്നാലും വെറുതെ ഒന്ന് ആ നെയ്യിലൊന്ന് ഒന്ന് ഒരു പിന്നെ നെയ്യുടെ ആ ഒരു ഇത് സേമിയത്തിലേക്ക് കിട്ടാൻ വേണ്ടി നമുക്കൊന്ന് വറുത്തെടുത്താൽ മതി. വല്ലാണ്ട് വറുക്കണ്ട, ഇത് റോസ്റ്റഡ് ആണ് കേട്ടോ. റോസ്റ്റഡ് അല്ലാത്ത സേമിയാണെങ്കിൽ ഒന്ന് ഇതേപോലെ ഒന്ന് ചുവക്ക വറുത്തെടുക്കണം നമുക്ക്. ഞാനൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഞാനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒഴിക്കാൻ പോണത് ഒരു ചെറിയ നാളികേരമാണ് ഞാൻ അതിലെടുത്തേക്കണത്. ഞാൻ അതിൻ്റെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ രണ്ടാം പാലിലാണ് നമ്മൾ ഇതൊന്ന് വേവിച്ചെടുക്കണത്. നമുക്ക് സേമിയോ ഒന്ന് വേവണം, വെന്തിട്ടില്ല, ഒന്നും കൂടി വേവാനുണ്ടത്. ഒന്ന് കുറുകി വരും വേണം. ആ രണ്ടാം പാലൊന്ന് കുറുകി വരും വേണം. ഇനി നമുക്കിതിലേക്ക് ശർക്കര ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് കുറുകി വരുന്നവരെ ഒന്നൊരു രണ്ട് രണ്ട് മിനിറ്റും കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പാലൊന്ന് കുറുകി വന്നിട്ടുണ്ട്, സേമിയ വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എടുത്തു വെച്ച ശർക്കര ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു അഞ്ചച്ച് ശർക്കര ഉരുക്കി അരിച്ചു വെച്ചതാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള നമ്മൾക്ക് എങ്ങനെയാണ് മധുരം എങ്ങനെയാണ് വേണ്ടതെങ്കിൽ അതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഇത് മതിയാവും, ഇത് മതിയാവും, നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്ന് ഇതേപോലെ സേമിയയും ഒന്ന് നല്ലോണം ഒന്ന് അത് ശർക്കര പാനിയോട് കൂടിയിട്ടൊന്ന് ചേർന്ന് വരണം. അതിലേക്ക് നമുക്ക് കുറച്ച് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ആ ഒരു വെള്ളത്തിൻ്റെ ചൊയയൊക്കെ ഒന്ന് മാറിക്കിട്ടാനാണ് നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ മധുരം വെക്കുമ്പോൾ ഒരു ലേശം ഉപ്പ് ഇടണം, ഒരു പിഞ്ച്, അധികം ആവരുത്. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് കുറുകി വന്നിട്ടുണ്ട്, നമ്മൾ ശർക്കര ഒഴിച്ച് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കതിലേക്ക് ഒഴിക്കാനുള്ളത് ഒന്നാം പാലാണ്. ഒരു ഗ്ലാസ് പാല് ഉണ്ട്, ഒന്നാം പാല്.
ഇനി നമ്മളതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ഏലക്കാപ്പൊടി കൂടിയാണ്. മിക്സ് ചെയ്തു. ഇനി ഒന്നാം പാൽ ഒഴിച്ചിട്ട് നമുക്കത് നല്ലോണം തിളക്കണ്ട. അതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഒന്നത് അണ്ടിപ്പരിപ്പും മുന്തിരിയിട്ട് വറുത്തിടാം. അല്ലാതെയും നമുക്ക് കഴിക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ച്, നെയ്യോ ബട്ടറോ ഇതിൻ്റെ മീതെ ഒഴിച്ച് കഴിഞ്ഞാലും കഴിക്കാം. ഞാനിപ്പോൾ ഒന്ന് വറുത്തിടുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. അതൊന്ന് വറുത്തെടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് അണ്ടി മുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഇങ്ങനെ പായസം ഉണ്ടാക്കി നോക്കൂ. സേമിയ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റാണ്. നമ്മൾ പശുമ്പാൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കണേനേക്കാളും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ. ഇതെല്ലാവരും ഒന്ന് ഇപ്രാവശ്യം ഓണത്തിന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും ചെയ്യണം. Thank you for watching.